ആദ്യം ഞാൻ ജ്യോതികുമാർ ചാമക്കാലയിലേക്കാണ്. Jyothikumar Chamakkala, നിങ്ങൾ ഒരു 10,000-നും 15,000-നും ഇടയ്ക്കുള്ള ഭൂരിപക്ഷമാണ് പ്രഡിക്റ്റ് ചെയ്തിരുന്നത്. പക്ഷേ അതിലപ്പുറം കടന്ന നേരത്തെ ഷാഫി നേടിയ ഭൂരിപക്ഷത്തിനും അപ്പുറം കടന്നുകൊണ്ടൊരു ചരിത്രം എഴുതിയിരിക്കുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. അപ്പോൾ അങ്ങനെ ഒരു വിജയത്തിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിലെ എത്തിച്ചത് എന്ത് ഘടകങ്ങളാണ്?
Palakkad ഞങ്ങൾ വിജയിച്ചിട്ടുണ്ട്. Palakkad ഞങ്ങൾ ഈ നിയോജക മണ്ഡലം രൂപീകൃതമായതിനു ശേഷമുള്ള ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിലാണ് ഞങ്ങൾ ജയിച്ചിട്ടുള്ളത്. ഞങ്ങൾ ജയിക്കുമ്പോൾ ഇപ്പോൾ നിങ്ങൾ പറയുന്നു, നിങ്ങളിപ്പോൾ പറഞ്ഞല്ലോ LDFും BJPയും ഒക്കെ പറയുന്ന വാചകത്തെക്കുറിച്ച് നിങ്ങൾ എടുത്തു പറഞ്ഞു. എന്താ രാഷ്ട്രീയ വിജയമാണ് Chelakkara യിൽ LDFിനുണ്ടായത്. Palakkad വരുന്നത് ഞങ്ങൾ പുളിങ്കൂര് കൊടുത്ത് ജയിച്ചാണോ? ആണോ? ഇവിടെയും രാഷ്ട്രീയ വിജയമാണ്. ഞങ്ങൾ ഒരേപോലെ BJPയെയും ഒരേപോലെ LDFിനെയും എതിർത്താണ് ഞങ്ങൾ ജയിച്ചിട്ടുള്ളത്. ഇവിടെ ചരിത്രത്തിലാദ്യമായി മുനിസിപ്പാലിറ്റി, താങ്കൾക്കറിയാമോ ചരിത്രം? 1970-ൽ ഈ Palakkad നിയോജക മണ്ഡലത്തിൽ O Rajagopal മത്സരിക്കുമ്പോൾ, ജനസംഘത്തിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ അന്ന് ലഭിച്ചിട്ടുണ്ട് 24.75% വോട്ട്. ഇന്നിപ്പോൾ എത്ര BJPക്കുള്ളത്? 27%. ഞാൻ ജനിക്കുന്നതിന് മുമ്പ് ലഭിച്ച വോട്ടിനെ കുറിച്ച് ഞാൻ പറഞ്ഞത്. അപ്പോൾ അവിടെ നിന്ന് BJPയെ മുനിസിപ്പാലിറ്റിയിൽ ഉൾപ്പെടെ 5000 വോട്ടിന് പിന്തള്ളിക്കൊണ്ട് ഞങ്ങൾ കണ്ണഞ്ചിപ്പിക്കുന്ന വിജയം നേടുമ്പോൾ അതല്ല രാഷ്ട്രീയ വിജയം അങ്ങ് Chelakkara യിലേതാണെന്ന് ആരെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതങ്ങ് എട്ടായിട്ട് മടക്കി വെച്ചിരുന്നാൽ മതി. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്കിന്ന് അഹങ്കരിക്കാനുള്ള, ഞങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ എന്നും പഞ്ചപുച്ഛം മടക്കി നിന്നിട്ടുള്ളൂ.
ഞാൻ ഒരു മിനിറ്റ് ഒന്ന് ഇടപെട്ട് പറയുകയാണ് ശ്രീ ജ്യോതികുമാർ ചാമക്കാല.
അവരുടെ വിധിയെ ഞങ്ങൾ ഉൾക്കൊണ്ടിട്ടുണ്ട്. ഞങ്ങൾക്ക്
രാഷ്ട്രീയ വിജയമല്ല Palakkad എന്നല്ല പറഞ്ഞത്. Palakkad രാഷ്ട്രീയമല്ല ചർച്ചയായത്. അവിടെ ട്രോളിയാണ്, അവിടെ കത്താണ്, അവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ മറ്റു തരം വിമർശനങ്ങളാണ് വന്നത്. കള്ളക്കടത്തുകാരനെന്ന് പറഞ്ഞു. ഇതായിരുന്നു അവിടുത്തെ പ്രചാരണ വിഷയമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതാണ് പറഞ്ഞത്. അപ്പുറത്ത് അങ്ങനെയുള്ള ചർച്ചകളൊന്നും പോയില്ല. അവിടെ രാഷ്ട്രീയമായി അങ്ങോട്ടും ഇങ്ങോട്ടും രാഷ്ട്രീയം പറഞ്ഞിട്ടാണ് മത്സരിച്ചത്.
തീർച്ചയായിട്ടും ഞാൻ അതിനെക്കുറിച്ച് തന്നെയാണ് സ്മൃതി പറയുന്നത്.
അതാണ് ഞാൻ പറഞ്ഞത്.
അത് ഞാൻ താങ്കളെയല്ല കുറ്റപ്പെടുത്തിയത്. ആ പറഞ്ഞത് രാഷ്ട്രീയ വിജയം Chelakkara യിൽ മാത്രമല്ല Palakkad ഉം ഉണ്ട് എന്ന് പറഞ്ഞ ഇടതുപക്ഷത്തിനോടാണ് മറുപടി പറഞ്ഞത്. അത് പറഞ്ഞത് മറ്റുള്ള പാർട്ടിക്കാരോടാണ്, താങ്കളോടല്ല. താങ്കളോട് പറയാനുള്ളത് ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഈ Palakkad ടെ വിജയത്തെ സംബന്ധിച്ച് ഞങ്ങളെ പോലും അത്ഭുതപ്പെടുത്തുന്ന വിജയം ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. താങ്കൾ പറഞ്ഞതുപോലെ 15,000 വോട്ടിനെങ്കിലും 12 മുതൽ 15,000 വോട്ടിന് വരെ ഞങ്ങൾ ജയിക്കാൻ സാധ്യതയുണ്ടെന്ന് ഞങ്ങൾ കരുതിയിരുന്നു. എന്നാൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിലേക്ക് മുനിസിപ്പാലിറ്റിയിൽ പോലും ഞങ്ങളൊരു നേരിയ മുൻതൂക്കമാണ് പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ അതിനപ്പുറത്തേക്ക് ഞങ്ങളെ ഏറെ സന്തോഷിപ്പിക്കുന്ന വിജയം മുനിസിപ്പാലിറ്റിയിൽ ഉൾപ്പെടെ മറ്റ് പഞ്ചായത്തുകളിൽ ഉൾപ്പെടെ ഞങ്ങൾക്ക് 18,000-ലധികം ഭൂരിപക്ഷം ഈ നിയോജകമണ്ഡലത്തിലെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം സമ്മാനിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഇവിടുത്തെ ജനങ്ങളോട് വിധേയപ്പെട്ടവരാണ്. ഞങ്ങൾ തീർച്ചയായിട്ടും ഇതും ഒരു ചവിട്ടുപടിയായെടുത്തുകൊണ്ട് വരുന്ന ത്രിതല പഞ്ചായത്തിൽ ഉൾപ്പെടെ ഇതേ നേതാക്കന്മാർ, ഇവിടെ VK Sreekandan സ്ഥലം MP ഉണ്ട്, മുൻ MLA ആയിരുന്ന ഇപ്പോഴത്തെ വടകര MP Shri Shafi പറമ്പിലുണ്ട്, നിയുക്ത MLA Rahul മാങ്കൂട്ടമുണ്ട്. ഇവരുടെയൊക്കെ നേതൃത്വത്തിൽ ഞങ്ങൾ ത്രിതല പഞ്ചായത്തിൽ ഉൾപ്പെടെ ഇതൊരു ചവിട്ടുപടിയായി കണ്ടുകൊണ്ട് ഞങ്ങൾ കണ്ണഞ്ചിപ്പിക്കുന്ന വിജയം നേടിയെടുക്കാൻ ശ്രമിക്കുമെന്ന കാര്യത്തിൽ നിങ്ങൾക്കാർക്കും ഒരു തർക്കവും വേണ്ട. ഞങ്ങളെ സംബന്ധിച്ച് ഇന്ന് നൽകിയിരിക്കുന്ന വിജയം ചരിത്രത്തിലെ ഏറ്റവും നല്ല ഭൂരിപക്ഷം നൽകി Palakkad ടെ ജനത ജനാധിപത്യ ചേരിയോടൊപ്പം നിന്നു എന്നതിലുള്ള സന്തോഷം ഞങ്ങൾക്കുണ്ട്. Chelakkara യിൽ നോക്കൂ, Chelakkara യിൽ 40,000-ലധികം ഉണ്ടായിരുന്ന ഭൂരിപക്ഷം അത് 12,000-ലേക്ക് കുറയ്ക്കാൻ കഴിഞ്ഞെങ്കിൽ 28,000 വോട്ടിൻ്റെ കുറവ് LDFന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ LDF ഇനിയും പരിശോധിക്കേണ്ടതില്ലേ?
നോക്കൂ, നമുക്ക് Chelakkara യിലേക്ക് പിന്നീട് വരാം.
BJPയെ സംബന്ധിച്ച് അവരുടെ കോട്ട കൊത്തളങ്ങൾ തകർന്നടിഞ്ഞപ്പോ അവർ അതിനെക്കുറിച്ച്
ഒന്ന് Palakkad പൂർത്തിയാക്കിയ ശേഷം, Palakkad ഒരു വട്ടം പോയ ശേഷം Chelakkara യിലേക്ക് വരാമെന്ന് ഞാൻ കരുതുന്നു.
Debate with Smruthy Paruthikad.